ഓക്കെ ഗൈസ്, അപ്പം ഏറ്റവും കൂടുതൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പം കത്തിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ് നമ്മുടെ സ്വന്തം Chattambeesിൻ്റെ. Chattambees എന്ന് പറയുന്ന ചാനൽ അറിയാത്തവരായിട്ട് ആരും കാണത്തില്ല. ഈ പർട്ടിക്കുലർ വീഡിയോ, ഈ വീഡിയോ എന്ന് പറയുന്നുണ്ട് ഗൈസ്, നിങ്ങൾ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കാണണം. അതിനകത്ത് നടക്കുന്ന സംഭവം ബേസിക്കായിട്ട് ചെറുതായിട്ടൊന്ന് ചുരുക്കി ഞാൻ പറഞ്ഞുതരാം. ഈ Chattambees പറയുന്ന ഫാമിലിയിലെ ആ അങ്കിള്, അവിടുത്തെ അവരുടെ അച്ഛൻ എന്തുവാ നല്ല രീതിയിൽ ബിസിനസ് അല്ല, ഗൾഫിൽ പ്രവാസിയായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്നൊരു ടീമായിരുന്നു. അപ്പം ഒന്നെല്ലാം ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടും അല്ല ഫാമിലിയൊക്കെ സ്റ്റേബിൾ ആക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടായിരിക്കണം മേ ബി പുള്ളിക്കാരൻ സ്വന്തമായിട്ടൊരു ബിസിനസ്സും കാര്യങ്ങളും എല്ലാം തുടങ്ങി കുഴപ്പമില്ലാത്ത രീതിയിലെല്ലാം റണ്ണായിക്കൊണ്ട് എല്ലാം ബാക്ക് ടു എല്ലാം നോർമലായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചില ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നു. ബിസിനസ് ഡൗണായി. നമുക്ക് എന്താ പറയുക, ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസ ആവശ്യമായിട്ട് വന്നു. അപ്പം നാട്ടിൽ നിന്ന് ആങ്ങളുടെ വൈഫ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ Chattambeesിൻ്റെ അമ്മ ആൻറ്റി പൈസ നാട്ടിൽ നിന്ന്, സത്യം പറയണമെന്നുണ്ടെങ്കിൽ പലിശയ്ക്ക് പൈസ എടുത്ത് അങ്ങോട്ടൊക്കെ അയച്ചു കൊടുത്തു. ബിസിനസ് വിചാരിച്ച പോലെ ഒന്നും ആയില്ല, എല്ലാം പൊട്ടിപ്പണ്ടാരമായി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അവർ സാമ്പത്തികമായിട്ട് ഒരുപാട് ഡൗണായി, ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു പിന്നെ മൊത്തം. പിന്നെ പലിശക്കാർ വീട്ടിൽ വരികയും പിന്നെ ഈ പിള്ളേരാണെന്നുണ്ടെങ്കിൽ ഈ ചേട്ടന്മാരാണ് ഇവരൊക്കെ അനുഭവിക്കുന്നതിൻ്റെ എക്സ്ട്രീം. കാരണം പലിശക്കാർ വീട്ടിൽ വന്നിരിക്കുമ്പം ഒരു മക്കളുടെ അച്ഛനെയും അമ്മയും ചീത്ത വിളിക്കുമ്പോൾ, അല്ലെന്നുണ്ടെങ്കിൽ അമ്മയെ ചീത്ത വിളിക്കുമ്പോൾ, അച്ഛൻ ഗൾഫിലാണ്, അപ്പം അമ്മയെ ചീത്ത വിളിക്കുമ്പോൾ ആ മക്കൾക്കുണ്ടാകുന്ന വികാരം എന്താണെന്ന് ഈ ഒരു ആൺപിള്ളേർക്കും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എസ്പെഷ്യലി ദൈവം സഹായിച്ച് എനിക്കൊന്നും അങ്ങനെ അവസ്ഥ വന്നിട്ടില്ല ഭഗവാനെ. അത് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ഞാൻ നന്ദി പറയുന്നതാണ്, മറ്റൊന്നും കൊണ്ടല്ല. അങ്ങോട്ടൊരു ബുദ്ധിമുട്ടും എനിക്കവരുണ്ടാക്കിയിട്ടില്ല. പിന്നെ അതുപോലെ ആർക്കും അതൊരു ഫീലിംഗാണ് ഗൈസ്. കാരണം ഈ അച്ഛനും അമ്മയും ഉണ്ടാക്കിയെന്നല്ല പറഞ്ഞത്, പക്ഷേ എങ്കിലും അത് അനുഭവിക്കുന്ന മക്കളുടെ ഒരു ഫീലിങ്സ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് എക്സ്ട്രീം ആയിരിക്കും. എന്നിട്ട് ഒരു രക്ഷയില്ലാതെ പിന്നെ പുള്ളിക്കാരന് ഒരു രക്ഷയില്ല. പിന്നെ അവരനുഭവിക്കാവുന്നതിൻ്റെ പരമാവധി അവരനുഭവിച്ചു. സത്യം പറയുന്നുണ്ട് അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അവരുടെ വീഡിയോയ്ക്ക് തന്നെ അവർ പറയുന്നുണ്ട്. അവരുടെ ഇമോഷനും കാര്യങ്ങളും എല്ലാം അതിനകത്ത് തന്നെ ഉണ്ട്. പിന്നെ അവിടുത്തെ മൂത്ത ചേട്ടൻ പോയി. ആ ചേട്ടൻ്റെ സത്യം പറയാം, ആ ചേട്ടൻ അടിച്ചു പൊളിക്കേണ്ട പ്രായം എന്ന് വേണമെങ്കിൽ പറയാം. ആ പ്രായമെല്ലാം ഒരു പ്രവാസിയായിട്ട് പോയൊരു 4-4.5 വർഷം കൊണ്ട് ആ കടമെല്ലാം തീർത്ത്. സത്യം പറയാം, ആ ചേട്ടനെ കണ്ട ഒന്ന് പോയി ഒന്ന് കെട്ടിപ്പിടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല കേട്ടോ ഈ പ്രായത്തിലൊന്നും പോയി കഷ്ടപ്പെട്ട് അത്രയും സെറ്റാക്കുമെന്ന് പറയുന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് പുള്ളിക്കാരൻ്റെ ഡെഡിക്കേഷന്, പുള്ളിക്കാരൻ്റെ മാനസികമായിട്ടുള്ള ആ റിവഞ്ച് മെൻറ്റാലിറ്റിയാണ് എനിക്ക് അങ്ങനെ തോന്നുന്നത്. പക്ഷെ എന്നിട്ടും അത്രയും ആ കടവും കാര്യങ്ങളും എല്ലാം തീർത്ത് ആ ചേട്ടൻ ആ ഫാമിലി സ്റ്റേബിളാക്കിയെന്നൊക്കെ കേൾക്കുമ്പോൾ അത്യാവശ്യം സന്തോഷമുണ്ട് കേൾക്കുമ്പോൾ. എന്നിട്ട് ആ ചേട്ടനാണ് ആ ചേട്ടൻ്റെ അനിയന് ലാപ്ടോപ്പ് മേടിച്ചു കൊടുക്കുകയും പിന്നെ Chattambees പറഞ്ഞ ചാനൽ തുടങ്ങി. ഒരിക്കലും ലാപ്ടോപ്പിൻ്റെ പുറത്തല്ല, അവരുടെ ഹാർഡ് വർക്കിൻ്റെ പുറത്താണ് ആ ചാനൽ ഇത്രയും വളർന്നതാണെന്നുണ്ടെങ്കിലും ഇപ്പം എനിക്കൊന്ന് 10-50 ലക്ഷത്തിന് മണ്ടയ്ക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും അവരുടെ വീടിൻ്റെ, നമ്മുടെ ഇവിടെയൊക്കെ വീടിൻ്റെ കല്ലിടിച്ചിലെന്നാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ വീട് പണിയുന്നതിനേക്കാളും മുന്നൊരു ചടങ്ങാണ്. മറ്റിടത്ത് ഇങ്ങനെ പറയുന്നത് എനിക്ക് ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവരുടെ ആ സ്വന്തമായിട്ടൊരു വീടിൻ്റെ ആ പരിപാടിയാണ് ഇപ്പം കാണിച്ചേക്കുന്നത് ലാസ്റ്റ്. കാരണം അവിടെ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് അവസാനം അവിടെ എൻഡ് ഓഫ് the day അവരുടെ മാക്സിമം അവർ അത്രയും അനുഭവിച്ചവർക്കേ അറിയത്തുള്ളൂ ഗൈസ്. കാരണം നമുക്ക് പറയുമ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ എനിക്ക് പോലും നമുക്ക് ഇമാജിൻ ചെയ്യാനേ പറ്റത്തുള്ളൂ. പക്ഷേ അവരനുഭവിച്ച അവർക്കേ അറിയത്തുള്ളൂ ഇതിൻ്റെ എക്സ്ട്രീം എന്താണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ഈ വേട്ടവളയും പിള്ളേർ പച്ചയ്ക്ക് അറിയാം ഒന്നുമില്ല, 10-ാം ക്ലാസ് കഴിഞ്ഞ് ഈ പീക്കറി പിള്ളേർക്ക് ഫോൺ മേടിച്ച് കൊടുത്തിട്ടെന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്യുന്ന കാലമാണ്. പിന്നെ അതുപോലെ അച്ഛൻ വഴക്ക് പറഞ്ഞ് അമ്മ കളിക്കാൻ പോകാൻ സമ്മതിച്ചിരുന്ന് പറഞ്ഞ് ഒരു ആത്മഹത്യ ചെയ്യുന്ന കാലമാണ്. പക്ഷെ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇവരൊക്കെ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഇവരാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് തോന്നി. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഇതിൻ്റെ താഴെ വന്നൊരു കമൻ്റ് ഉണ്ട് ഗൈസ്. ആ കമൻ്റാണ് ഇപ്പം നിങ്ങളെ കാണിക്കാം. ഈ കമൻ്റ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? കാരണം ഇപ്പം ഏകദേശം 19 ലക്ഷം 9 ലക്ഷത്തിനടുത്ത ആൾക്കാർ ഈ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊരു 5 ലക്ഷം പേർക്കെങ്കിലും ഇത് ഭയങ്കര പോസിറ്റീവായിട്ട്, അല്ലെങ്കിൽ 8 മിക്ക എല്ലാവർക്കും സാധാരണ ഒരു വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു 10-30% നെഗറ്റീവ് കമൻറ്റ് കാണുന്നത്. സത്യം പറയും, ഈ വീഡിയോയുടെ താഴെ ഞാൻ നോക്കിക്കൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല, ഒരു ഒറ്റ നെഗറ്റീവ് കമൻറ്റ് ഞാൻ കാണുന്നില്ല. എല്ലാവരും പോസിറ്റിവിറ്റി മാത്രം, പോസിറ്റിവിറ്റി പരക്കട്ടെ. സത്യം പറഞ്ഞാൽ ഒന്നോർത്ത നല്ല കാര്യമാണ്. എല്ലാവർക്കും ഒരു ആശ്വാസമാണ് ഈ വീഡിയോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ ചെറിയ കാര്യങ്ങൾക്ക് ഒരു ആത്മഹത്യ ചെയ്യാൻ നടക്കുന്ന ഈ കാലത്ത്, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള മെൻറ്റാലിറ്റിയുള്ള ഈ കാലത്ത് ഈ വീഡിയോ അല്ലെന്നുണ്ടെങ്കിൽ ഈ chattambees എന്ന് പറയുന്ന ഒരു ഗ്യാങ് മൊത്തം അവരുടെ ഫാമിലി ഉൾപ്പെടെ ഒരു ഭയങ്കര ഇൻസ്പിറേഷനാണ്. ഒരു രക്ഷയില്ല. പക്ഷെ എനിക്ക് സത്യം പറയാം, എനിക്ക് ആ ചേട്ടൻ കാരണം അത്ര ആ പ്രായത്തിൽ പോയ സെറ്റ് ചെയ്യുന്ന പറയണമെന്നുണ്ടെങ്കിൽ അത് ചെറിയ കാര്യമൊന്നുമല്ല, അപാര കഴിവാണ് അത്. പറയാതിരിക്കുമോ പറ്റുവാണെന്നുണ്ടെങ്കിൽ ദൈവം സഹായിക്കണമെന്നൊരു പ്രാവശ്യം നേരിട്ട് കാണണമെന്നൊരു ആഗ്രഹമുണ്ട്. നോക്കാം, എവിടെയെങ്കിലും വെച്ച് കാണാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ കാണാം. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും കാണാത്തവരാണ് കാണുക. ഈ ചെറിയ കാര്യങ്ങൾക്കൊന്നും എന്ത് പറയുന്നത്, ഈ വേട്ടവളിത്തരമൊന്നും കാണിക്കാതെ. ഈ കുറേ വാളി പിള്ളേരുണ്ട്. ഈ സത്യം പറയാമല്ലോ, പേഴ്സണലി ഇപ്പോൾ ഒരു റിലേഷൻ ഉണ്ട്, റിലേഷൻ ബ്രേക്ക് ആയി കഴിഞ്ഞാൽ അയ്യോ ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാണേന്ന് പറഞ്ഞ തീംസൊക്കെ ഉണ്ട്. അവരൊക്കെ ഇതൊക്കെ ഒന്ന് കാണുക, കണ്ട് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ലൈഫിൽ ഇതൊന്നും അല്ല ഇതിൻ്റെ നെക്സ്റ്റ് ലെവൽ. അനുഭവിച്ചവർ പറയുന്നത് കേൾക്കുമ്പം അതിനൊരു ഒരു ഒരു തൂക്കം കൂടുമെന്ന് പറയത്തില്ലേ, അതാണ് ഗൈസ്. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും പോവുക, കാണുക. ലൈഫിൽ മാക്സിമം എന്ത് ഡൗൺ സിറ്റുവേഷനൊക്കെ വരും, പുല്ല് തട്ടി കളയുക, അത്രയേ ഉള്ളൂ ഗൈസ്. പറയുമ്പോൾ എളുപ്പമാണ്, പക്ഷെ ബുദ്ധിമുട്ടായിരിക്കും ആദ്യമേയൊക്കെ, പിന്നെ നോർമലി അങ്ങ് മാറും. അപ്പം ഗൈസ് അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഈ പീക്കറി പിള്ളേർ ഞാൻ പറഞ്ഞില്ലേ, 10-ാം ക്ലാസ് കഴിഞ്ഞിട്ട് ഫോൺ മേടിച്ച് കൊടുക്കാത്തതിന് തൂങ്ങിച്ചാകുന്ന പിള്ളേരുള്ള നമ്മുടെ നാട്ടിലാണ് ഇത്രയും വലിയ കാര്യം നടന്നിട്ടും അത് സ്റ്റേബിളായിട്ട് ഇപ്പോൾ സക്സസ്ഫുള്ളായിട്ട് കാണിച്ചിരിക്കുന്നത് ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നി. അതുകൊണ്ട് മാത്രമാണ് നമ്മളിതിൻ്റെ അടുത്തത്. Special thanks to Ashiq VA. അവനാണ് എനിക്ക് ഈ വീഡിയോ അയച്ചു തന്നത്. നീ ഇത് കണ്ട് നോക്കടാ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയൊക്കെ ചെയ്ത്.
അപ്പോൾ ഓക്കെ ഗൈസ്, നിങ്ങളെല്ലാവരും ലൈഫിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഡൗൺ ആവാതെ മുന്നോട്ട് തന്നെ പോവുക, സെറ്റാവും, എല്ലാം ഓക്കെ ആവും.